ഇസ്ലാമിന് കിട്ടിയേ പറ്റൂ. ഇസ്ലാമിന്റെ പേര് നിങ്ങൾ ഉപയോഗപ്പെടുത്തിയോ, അതിന്റെ മോണിറ്ററി ബെനിഫിറ്റ് ഇസ്ലാം ചോദിച്ചു വാങ്ങും, ഒരു സംശയവുമില്ല. അപ്പൊ എന്തായിരുന്നാലും ഇത് മുന്നോട്ട് കൊണ്ടുവന്നത് തന്നെ പബ്ലിക് കേരളയിലെ നമ്മുടെ എന്താ അദ്ദേഹത്തെ പറയുന്നത്, കാപ്പിപ്പൊടിയോ അങ്ങനെന്തോ ആണ് അദ്ദേഹത്തെ പറയുന്നത്. എന്തായിരുന്നാലും അദ്ദേഹമാണ് കൊണ്ടുവന്നത്. അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഈ സത്യം എത്തിക്കാൻ അദ്ദേഹം എടുത്ത ഇനിഷ്യേറ്റീവ് വളരെ പ്രശംസ അർഹിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ആ ഒരു വിവരം അദ്ദേഹം എത്തിച്ചല്ലോ എത്തിക്കേണ്ടിടത്തൊക്കെ, വളരെ സന്തോഷം. അപ്പോൾ ഇസ്ലാമിൻ്റെ പേര് ആര് എവിടെ ഉപയോഗപ്പെടുത്തിയാലും ശരി, അതിൻ്റെ ബെനിഫിറ്റ് ഇസ്ലാം ചോദിച്ചു വാങ്ങിക്കും, യാതൊരു സംശയമില്ല. അപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരുന്നു. ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് ഖുർആൻ പഠിക്കാം അല്ലേ? അമുസ്ലിങ്ങൾക്ക് ഖുർആൻ പഠിക്കാം. പക്ഷേ മുസ്ലിങ്ങള് ഭഗവത്ഗീത വായിച്ചാൽ എന്തായിരിക്കും മുസ്ലിങ്ങളുടെ പ്രതികരണം? മുസ്ലിങ്ങൾ ബൈബിള് പഠിച്ചാൽ എന്തായിരിക്കും മുസ്ലിങ്ങളുടെ പ്രതികരണം? മഞ്ചേരിയിലെ ഒരു ഫാദർ അലവി അച്ഛനുണ്ട്. നിങ്ങളൊന്ന് അദ്ദേഹത്തെ പോയി കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചൊന്ന് ചോദിക്കണം. ഒരു ഫ്രാൻസിലെ ലേഡിയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ഞങ്ങളുടെ സുഹൃത്താണ്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോകുകയും കാണുകയൊക്കെ ചെയ്യാറുണ്ട്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു കൗതുകത്തിന് വേണ്ടി ബൈബിള് വായിച്ചു. മുസ്ലിം പുരോഹിതനായിട്ടുള്ള പിതാവിനത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല, അദ്ദേഹത്തെ ഉപദ്രവിച്ചു. എന്താ ഞാനത് വായിച്ചാലിപ്പോൾ കുഴപ്പം? വീണ്ടും വായിച്ചു, വീണ്ടും ഉപദ്രവിച്ചു, വീണ്ടും വായിച്ചു. പിന്നെ പാഠപുസ്തകത്തിന്റെ അകത്ത് വെച്ചിട്ട് ബൈബിള് പഠിക്കാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി. അങ്ങനെ പിതാവിൻ്റെ ക്രൂരമായിട്ടുള്ള ഒരു തവണത്തെ ഉപദ്രവത്തിൽ അദ്ദേഹത്തിൻ്റെ കാലുകൾ നഷ്ടപ്പെട്ടു. ഇന്നും അദ്ദേഹം ഒരു കാലിൽ ഞൊണ്ടിയാണ് നടക്കുന്നത്. ഇതാണ് ഇസ്ലാം. അവരുടേതല്ലാത്ത ഒന്നും ആരെയും അവർ അനുവദിക്കില്ല, ബൈബിള് വായിക്കാൻ സമ്മതിക്കില്ല. ഇപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടു. മുസ്ലിമായിട്ടുള്ള അബ്ദുറഹ്മാൻ ബൈബിള് അല്ല ഭഗവത്ഗീത വായിക്കാൻ കാരണം ഖുർആനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്ത് നോക്കട്ടെ, അതിനകത്ത് എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ലതാണെങ്കിൽ വളരെ നല്ലത്, അദ്ദേഹം അത് വായിക്കട്ടെ, നമുക്കും അത് മനസ്സിലാക്കാമല്ലോ. അത്രയ്ക്ക് മാനവികതയുള്ള ഒരു ഗ്രന്ഥമാണ് ഇസ്ലാം. അതല്ലെങ്കിൽ അങ്ങനെ ഇസ്ലാം അനുവദിക്കുന്നെങ്കിൽ അത് നല്ലതാണ്. ഖുർആൻ തന്നെ പറയുന്നത് ഫബഷിർ ഇബാദ്, അടിമകളെ സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന, എങ്ങനെയുള്ള അടിമകളെ, യസ്തമിഊനൽ ഖൗല, വാക്കുകളെ ശ്രദ്ധിച്ചു കേൾക്കുന്ന ആളുകൾ. വയത്തബിഊന അഹ്സന, ഏറ്റവും നല്ലതിനെ പിൻപറ്റുന്ന ആളുകൾ. ഉലായിക ഹദാഹുമുള്ള, അവർക്കാണ് സന്മാർഗം അല്ലാഹു നൽകുന്നത്. ഉലായിക ഹുമുൽ അൽബാബ്, അവർ തന്നെയാണ് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവർ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ശരി, അദ്ദേഹം പറയട്ടെ.
ഖുർആൻ ഒന്നാമത്തെ അൽ ബഖറ എന്ന അധ്യായത്തിലെ നാലാമത്തെ സൂത്രം. അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മനം സൃജാമ്യഹം.
ഇപ്പൊ മുസ്ലിമായ അബ്ദുൾ റഹ്മാൻ ഭഗവത്ഗീത ചൊല്ലുന്നു എന്ന് പറയുന്നത്,
എനിക്കിത് ഈ ലോകത്തിന് കൂടി ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എനിക്ക് ബൈബിളിൽ നിന്ന് കിട്ടൂല, എനിക്ക് ഖുർആനില്ല, എനിക്ക് തോറയിൽ നിന്ന് കിട്ടൂല, എനിക്ക് ഗീത തന്നെ വരണം. അപ്പോൾ എനിക്ക് സമസ്ത ലോക സുഖിനോ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഖുർആൻ ദൈവികമാണ് വിശ്വസിക്കണം. ഖുർആൻ മുമ്പിൽ ജീവിതത്തിൽ എല്ലാത്തിന്റെ ഉത്തരം കിട്ടിയതും ഈ പറഞ്ഞ സൗദി അറേബ്യയാണ്. അവിടെ സുബ്ഹാനല്ലാഹ്, അവളൊക്കെ എത്ര
നമ്മൾ ഇത്രയും സംസാരിച്ചതിനിടയിൽ തന്നെ ഒരുപാട് തവണ ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് കണ്ടു, ഭഗവത്ഗീതയെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടു. നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഭഗവത്ഗീത അറിയാം, രണ്ടുപേരും ഭഗവത്ഗീത ചൊല്ലിത്തരാം.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പക്ഷെ ഞാൻ ഈ ശ്ലോകം ചെല്ലുമ്പോൾ അത് ക്ഷമ ചോദിക്കുകയാണ്. അതായത് ഞാനൊരു ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു മുസ്ലിമാണ്, അറിയല്ലോ. അപ്പൊ നമ്മളെ ആ മുസ്ലിമായി ജനിച്ച് അതുപോലെ അഞ്ചു നേരം നിസ്കരിച്ച് നോമ്പ് ജീവിക്കണം. എൻ്റെ ഉള്ളിലൂടെ ഈ സംസ്കൃത ഭാഷകൾ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ഫോർമാലിറ്റീസ് കുറവുണ്ടാവും, സ്ഫുടതയൊക്കെ കുറവുണ്ടാവും. അത് നിങ്ങൾ ക്ഷമിക്കണം.
പക്ഷെ എന്താണ് ഭഗവത്ഗീത പഠിക്കാൻ തീരുമാനിച്ചത്? എന്തുകൊണ്ടാണ്?
ഭഗവത്ഗീത മാത്രമല്ല കുട്ടി, ഞാൻ ഒരുപക്ഷെ ഇന്ന് ഭാരതത്തിലെ ജൂതന്മാരെ തോറ അറിയുന്ന ഒരാൾ നമ്മളെ ഉള്ളൂ എന്നാ അറിയുന്നവരൊക്കെ പറയുന്നത്. തോറ പഠിച്ചാണ്, ബൈബിൾ 1.5 കൊല്ലം പഠിച്ചാണ്, ഈ സൂഫി ഗ്രന്ഥങ്ങൾ പഠിച്ചാണ്. പക്ഷെ എനിക്ക് ഗീതയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഇൻസ്പിറേഷൻ ആക്കി. ഗീത പഠിക്കാൻ എനിക്ക് കാരണം ഖുറാനിലെ വിശുദ്ധ ഖുറാനിലെ ഒന്നാമത്തെ അൽ ബക്കറ എന്ന അധ്യായത്തിലെ നാലാമത്തെ സൂത്രമാണ്. ആ സൂത്രം കേൾക്കണം. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഈ ഗ്രന്ഥത്തിൽ വിശ്വസിക്കുകയും, ഏത് ഗ്രന്ഥം? ഈ ഖുർആൻ എന്ന ഗ്രന്ഥം നമ്മളോട് വിശ്വസിക്കാനും ഇതിനു മുമ്പ് ഭൂമിക്ക് ഇറങ്ങിയ എല്ലാ ഗ്രന്ഥങ്ങളും എന്റേതാണെന്ന ബോധം ഉണ്ടാവുകയും, ആരത്? സാക്ഷാൽ ദൈവത്തിന്റെ ആണെന്ന ബോധം ഉണ്ടാവുകയും, നിങ്ങൾ ആത്മാവിന് നാശമില്ല എന്ന ബോധം ആർക്കുണ്ടോ അവരാണ് യൂക്കിന് മുത്തക്കി കിടന്ന മുത്തക്കി എന്ന് പറഞ്ഞ ദിവ്യജ്ഞാനി. അപ്പൊ ദിവ്യജ്ഞാനി ആവണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഖുർആൻ ദൈവികമാണെന്ന് വിശ്വസിക്കണം, ഖുർആൻ മുമ്പിൽ എല്ലാ ഗ്രന്ഥങ്ങളും ഈശ്വരീയമാണെന്ന് വിശ്വസിക്കണം, അത് രാമായണം മഹാഭാരതം ഭഗവത്ഗീതയും ബൈബിളും തോറൊക്കെ വിശ്വസിക്കണം. നമ്മൾ അതിലും വലിയ കാര്യമാണ് നമ്മളെ സോള് റൂഹില്ലേ, ഇതിന് നാശമില്ല എന്ന ബോധം ആർക്കുണ്ടാവണം. പക്ഷെ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോളിനെ കുറിച്ച് ചിന്തയില്ലാത്ത ആൾക്കാർ നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്.
അത് ആരാണ്? അവരാണ് യൂക്കിന് മുത്തക്കിങ്ങൾ. അപ്പൊ അത് വെച്ച് ഞാൻ എനിക്ക് ഒരുപാട് ജീവിതത്തിലെ പല ഉത്തരങ്ങളും കിട്ടിയത് എനിക്ക് ഗീതയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോ ഇൻസ്പിറേഷൻ ചെയ്യുന്നത് ഗീതയാണ്.
പക്ഷേ ഇപ്പോ തെറ്റാണ് പറയുന്നതെന്ന് അറിയാം, എന്നാലും ഇപ്പൊ മുസ്ലിമായ അബ്ദുൾ റഹ്മാൻ ഭഗവത്ഗീത ചൊല്ലുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എല്ലാവരും എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമായി തോന്നാറുണ്ടോ? ആരോടെങ്കിലും ഇത് പറയുമ്പോൾ അത്തരത്തിലുള്ള റിയാക്ഷനുകൾ കിട്ടാറുണ്ടോ?
അത് എന്നെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് ഞാൻ അള്ളാഹിനെ പേടിക്കാത്ത ഒരാളാണ്. ഞാൻ നമ്മളെ അള്ളാഹുവിനെ പ്രണയിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിനോട് എനിക്ക് പ്രതിഫലം വാങ്ങണമെന്ന് ആഗ്രഹമില്ല. ദൈവത്തെ തന്നെ പ്രതിഫലം കിട്ടിയതാണ് വേറൊരു ചിന്താഗതിയാണ്. നമ്മൾ നമ്മളെ കർമ്മം ചെയ്ത് ജീവിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ നശിച്ചു പോകണ്ടേ. ഇപ്പോൾ
അപ്പോൾ തന്നെ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. പടച്ചോനെ ഭയപ്പെടുന്നില്ലെങ്കിൽ അവനൊരു മുസ്ലിമല്ല. സ്വർഗം നരകം ഒക്കെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ എങ്ങനെയാ പ്രണയിക്കുക?
ഒരു പക്ഷേ സൂഫികളുടെ താത്വികമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുകയും അത്തരം വാക്കുകളൊക്കെ കേൾക്കുകയും ചെയ്തതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് അത്രയും ഒരു കലാരൂപത്തിൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന് പടച്ചവനെ പേടിയില്ല, പരലോകത്തിൽ വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയില്ലേ?
ചിന്താഗതി. നമ്മൾ നമ്മളെ കർമ്മം ചെയ്ത് ജീവിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ നശിച്ചു പോകണ്ടേ, പോയിട്ടില്ലല്ലോ. ഇപ്പൊ 5000 കൊല്ലം മുമ്പില്ലേ നമ്മൾ പറഞ്ഞല്ലോ ഒരു കാര്യം, ഇത്രയും 2.5 ലക്ഷം വൃക്ഷങ്ങൾ അത് നട്ടു. എനിക്കിത് ഈ ലോകത്തിന് കൂടി ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എനിക്ക് ബൈബിളിൽ നിന്ന് കിട്ടില്ല, എനിക്ക് ഖുർആനില്ല, എനിക്ക് തോറന്ന് കിട്ടില്ല, എനിക്ക് ഗീത തന്നെ വരണം. അപ്പോൾ എനിക്ക് സമസ്ത ലോക സുഖിനോ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മുൻ വേദങ്ങളെ സത്യപ്പെടുത്തിക്കൊണ്ട് ഇത് വന്ന് പറയുമ്പോൾ മുൻ
ഖുർആനിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാക്യം ഇല്ലാതെ പോയത്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന വചനം വേണമെങ്കിൽ അദ്ദേഹത്തിന് ഗീത തന്നെ വേണം അല്ലെ? ഖുർആനിൽ അതില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. അന്യമത വിരുദ്ധതകളും യുദ്ധങ്ങളും കൊള്ളയും കൊലയും ബലാത്സംഗവും വ്യഭിചാരവും ഒക്കെയാണ് ഖുർആനിലുള്ളത് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ,
വേദങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ മതി. അപ്പൊ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാത്തിന്റെ ഉത്തരം കിട്ടിയതും ഗീത എന്നാണ്.
ഭഗവത്ഗീതയിൽ
അപ്പൊ നമ്മളെല്ലാവരോടും പറഞ്ഞു, ഇപ്പം ഞാൻ പേര് പറയില്ല, ഒത്തിരി കേരളത്തിലെ അറിയപ്പെടുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ മുഴുവനും ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കഴിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാർക്കൊക്കെ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് ഗീത പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഗീത നന്നായിട്ട് ഗീത ചൊല്ലിയിട്ട് അത് അർത്ഥം അറബിയിൽ വെക്കാൻ വരെ എനിക്ക് കഴിയുന്നുണ്ട്. എനിക്ക് ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞില്ല, അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അല്ല, പക്ഷെ 9 ഭാഷ സംസാരിക്കും.
സംസാരിക്കും. അപ്പൊ 480ഓളം ഗീതാ ശ്ലോകങ്ങൾ കാണാപ്പാഠം പഠിച്ചിട്ടുണ്ട്.
ആ ആ
ഇത് ആളുകൾ ഇത്തരത്തിൽ ഉസ്താദുമാരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ മത പ്രമുഖന്മാരെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവരതിനെ സ്വീകരിക്കുന്നത്?
സുബ്ഹാനല്ലാഹ്, എല്ലാ ഇത് ആ യഥാരൂപത്തിൽ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞല്ലോ ആ ഒന്നാമത്തെ ഖുർആനിലെ ഈ നാലാമത്തെ സൂക്തം അൽ ബഖറ, ശ്രേഷ്ഠമായ പശു എന്ന അധ്യായത്തിലെ നാലാമത്തെ സൂക്തം അവരോട് പഠിപ്പിച്ച് അത് പഠിച്ചിട്ട് അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എങ്കിലേ ഞാൻ ഗീത പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ അത് ആദ്യം പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ഗീത പറഞ്ഞു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാത്ത ഉത്തരങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടും, ഒരു സംശയമില്ല. നമ്മൾ ക്ഷേമം, അതായത് ഗീത പറയുന്നത് അനന്യശ്ചിന്തയന്തോ മാം ഹേ ജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. തന്നിൽ നിന്ന് അന്യമല്ലാത്ത ചിന്തയോടെ ആരാണോ എന്നെ ഉപാസിക്കുന്നത് അവരുടെ യോഗക്ഷേമം വഹാമ്യഹം. അത് യോഗം എന്ന് പറഞ്ഞാൽ മരണാനന്തരം ലഭിക്കേണ്ട കാര്യങ്ങൾ, ക്ഷേമം ഭൂമിയിലെ കാര്യങ്ങൾ രണ്ടും ഞാൻ നോക്കിക്കൊള്ളാം. അപ്പൊ എന്നെ ഭജിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ജന്മത്തിൽ മുസൽമാനോട് ഞാൻ അള്ളാഹിനെ തന്നെയോട് ഭജിച്ചാൽ മതി. അപ്പൊ മോള് കൃഷ്ണനെ ഭജിച്ചാൽ മതി, ഇപ്പുറത്തെ ജോസഫ് ജീസസിനെ ഭജിച്ചാൽ മതി.
തീർച്ചയായിട്ടും.
ഏതിലായാലും ആകാശാൽ പതിതം
ഇസ്ലാം പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്നല്ലേ? ഇതെങ്ങനെയാ ശരിയാകുക? ആ ചൂട്ട് കാണുന്നവരെ ഒക്കെ ഭാര്യമാരാക്കുന്ന നബിയുടെ അനുയായി അല്ലടാ നീ. സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണ് നടന്നു പോയി കഴിഞ്ഞാൽ അവൾ അവിടെ നിന്നോട്ടെ എന്ന് പറയുന്ന പെണ്ണുപിടിയനായിട്ടുള്ള നബിയുടെ അനുയായി അല്ലടാ നീ. എൻ്റെ ഭർത്താവ് എൻ്റെ വീട്ടിലുണ്ട്.
അപ്പോ അതവിടെ നിൽക്കട്ടെ. ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. മുമ്പുള്ള വേദങ്ങളെ വിശ്വസിക്കുക എന്ന് ഒരിടത്ത് പറഞ്ഞ ഖുർആൻ മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, മുമ്പുള്ള വേദഗ്രന്ഥങ്ങളിൽ മനുഷ്യർ കൈകടത്തലുകൾ നടത്തിയതിന്റെ പേരിലാണ് അള്ളാഹു സത്യാസത്യ വിവേചന ഗ്രന്ഥമായിട്ടുള്ള ഖുർആനിനെ അവതരിപ്പിച്ചത് എന്നാണ് പറഞ്ഞത്. ആ ചൂട്.